في العالمين إنك حميد مجيد. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. ജീവിതത്തിൽ നാമൊക്കെ നിസ്സഹായരായി മാറുകയും അങ്ങനെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നതിനുള്ള മറുപടിയാണ് അള്ളാഹുവിൻ്റെ വചനം വഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് വളരെ ദുർബലനായിക്കൊണ്ടാണ് എന്ന് അള്ളാഹു ഉണർത്തുന്നു. അഹങ്കരിക്കാൻ ഒട്ടും വകയില്ലാത്തവനാണ് മനുഷ്യൻ എന്ന് മനുഷ്യന് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. അഹങ്കരിക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ്. ആരെയും ആശ്രയിക്കാതെ നിലകൊള്ളുന്നവൻ അള്ളാഹു മാത്രമാണ്. വല്ലാഹുൽ ഗനിയ്യു വ അൻതുമുൽ ഫുഖറ. അള്ളാഹ് എല്ലാ അർത്ഥത്തിലും ധന്യനാണ്, നിരാശ്രയനാണ്. വ അൻതുമുൽ ഫുഖറാഉ, നിങ്ങളോ പരമദരിദ്രരാണ്, അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കേണ്ടവരുമാണ്. അതാണ് അള്ളാഹു മനുഷ്യരെ വിളിച്ച് വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തി, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്.
മനുഷ്യരെ, നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ആശ്രിതരാണ്. വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. ഒരാളെയും ആശ്രയിക്കേണ്ടതില്ലാത്ത ധന്യനാണ്, സദാസമയവും സ്തുതിക്കർഹനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ബോധം മനുഷ്യരിൽ മറ്റാരെക്കാളും ഉണ്ടാകേണ്ടവരാണ് സത്യവിശ്വാസികളായ നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് നൽകിയൊരു ഉപദേശം ഹദീസുകളിൽ കാണാം. റസൂലുള്ള ഫാത്തിമയോട് പറഞ്ഞു, യാ ഫാത്തിമ മാ യംനഉകി അൻ തസ്മഇ മാ ഊസികി ബിഹി അൻ തഖൂലി ഇദാ അസ്ബഹതി വ അംസൈതി. ഞാനീ നൽകുന്ന ഉപദേശം കേട്ട് നിനക്ക് രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പറയാൻ എന്ത് തടസ്സമാണുള്ളത് എന്ന്. എന്നിട്ട് പറഞ്ഞു, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. നിത്യവും നമ്മുടെ പ്രഭാത പ്രദോഷ സമയങ്ങളിൽ ഒരു വട്ടം നമ്മളൊക്കെ ഇത് പറഞ്ഞ് ശീലിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മകൾക്ക് നൽകിയ പ്രത്യേക വസിയ്യത്താണിത്. ഇങ്ങനെ പറയാൻ നിനക്കെന്താണ് തടസ്സമെന്നാണ് ചോദിക്കുന്നത്. എന്താണ് പറയേണ്ടത്? ഹയ്യും കയ്യൂബുമായ അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് മുന്നിൽ വെച്ച് ഞാൻ നിന്നോട് കേഴുകയാണ്. അസ്ലിഹ് ലീ ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണം, നന്മയുള്ളതാക്കണം. വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ എന്നെ എന്നിലേക്ക് വിടരുത് എന്നാണ്. അള്ളാഹുവിനോട് നമുക്ക് എന്തൊക്കെ ചോദിക്കാനുണ്ടോ ആ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന കൂടിയാണിത്. പ്രത്യേകിച്ചും പ്രഭാത പ്രദോഷ സമയങ്ങളിൽ ഇത് ശീലിക്കുക. മറ്റു സമയങ്ങളിലും നമുക്കിത് വർദ്ധിപ്പിക്കാം. മനുഷ്യൻ തൻ്റെ റബ്ബിലേക്ക് ഏത് സമയവും ആശ്രിതനാണ് എന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിലൂടെ കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കാരണങ്ങളെ അറിയേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഒന്നാമത്തേത് അന്നഹും ഫുഖറാഉ ഇലൈഹി ഫീ ഈജാദിഹിം, മനുഷ്യനെ മനുഷ്യനായി പടച്ചുണ്ടാക്കി എന്നതാണ് ആ കാരണം.
മറ്റൊരു ജീവജാലങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തിയിട്ടില്ല. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ഏറെ ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു ആദരവ് നൽകിയ ഒരു സൃഷ്ടിവർഗമാണ് മനുഷ്യൻ. ആ മനുഷ്യരിൽ നമ്മെ ഉൾപ്പെടുത്തി എന്നതാണ് ഒന്നാമത്തെ കാരണം. ഒമിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബിൻ സുമ്മ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. അങ്ങനെ ഇതാ ലോകമാകെ വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യവർഗമായി നിങ്ങൾ മാറി. ഇത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. പേര് പറയാൻ കഴിയാത്ത, അസ്തിത്വമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, കേവലം ശൂന്യമായ ഒരവസ്ഥ മനുഷ്യന് അവൻ്റെ ജനനത്തിന് മുമ്പുണ്ട്. അങ്ങനെ ഒരു കാലം നിന്നിലൂടെ കഴിഞ്ഞു പോയില്ലേ എന്നാണ് അള്ളാഹു ചോദിച്ചത്. അതിൽ നിന്ന് മാറി ഏറ്റവും അള്ളാഹുവിൻ്റെ ആദരവ് ലഭിച്ച ഒരു മനുഷ്യനായി നീ വന്നല്ലോ എന്നതാണ് അള്ളാഹു നിരത്തുന്ന ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ഇഅ്ദാദുഹും ബിൽ ഖുവ വൽ അഅ്ലാഇ വൽ ജവാരിഹ്. അള്ളാഹു മനുഷ്യന് ശാരീരികമായ നല്ല അവയവങ്ങളും ആ അവയവങ്ങൾക്കൊക്കെ കരുത്തും ശക്തിയും നൽകി എന്നതാണ്. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അവനാണ് നിങ്ങളെ മനുഷ്യനായി പടച്ചവൻ. എന്നിട്ടവൻ നിങ്ങൾക്ക് കണ്ണും കാതും ബുദ്ധിയും നൽകി. ഖലീലൻ മാ തഷ്കുറൂൻ, നിങ്ങൾ അല്പം മാത്രമാണല്ലോ അവന് നന്ദി കാണിക്കുന്നത്. പരലോകത്തെ ഒരു വിചാരണയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, ഇന്ന അവ്വല മാ യുസ്അലു അൻഹു യൗമൽ ഖിയാമ അൻ യുഖാല ലഹു. മനുഷ്യനോട് ആദ്യമായി അവനെ വിചാരണ ചെയ്യുന്ന ഒരു കാര്യം അവനോട് അള്ളാഹു ചോദിക്കുമെന്നാണ്. അലം നുസഹ്ഹിലക ജിസ്മക്, ഞാൻ നിനക്ക് ശാരീരികമായ കരുത്തും ആരോഗ്യവും നൽകിയില്ലേ. വനുർവിയക മിനൽ മാഇൽ ബാരിദ്, സ്വച്ഛമായ ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിച്ച് ദാഹം തീർക്കാൻ പറ്റും വിധം നിനക്ക് ദാഹജലം ഞാൻ നൽകിയില്ലേ എന്ന് അള്ളാഹു പരലോകത്ത് ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കാരണത്താൽ അള്ളാഹു എല്ലാ മനുഷ്യരും അവനിലേക്ക് ആശ്രിതരാണ്. മൂന്നാമത്തെ കാരണം ഫി ഇംദാദിഹിം ബിൽ അഖ്വാത്തി വൽ അർസാഖി വൻ നിഅമി ളാഹിറ വൽ ബാത്തിന, പ്രത്യക്ഷവും പരോക്ഷവുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ, മനുഷ്യനാവശ്യമായ ജീവിത വിഭവങ്ങൾ, അന്നവും വെള്ളവും അവർക്ക് യഥേഷ്ടം നൽകി എന്നതാണ്. ഫലൗലാ ഫളുലുഹു വഇഹ്സാനുഹു ലമാ ഹസല ലഹും മിനർ റിസ്ഖി വൻ നഈമി ഷൈ.
ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയില്ലെങ്കിൽ മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ അവൻ പ്രയാസപ്പെടും. അതാണ് മനുഷ്യരെ വിളിച്ച് അള്ളാഹു ചോദിക്കുന്നു, യാ അയ്യുഹന്നാസ് ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാ യർസുഖുക്കും മിനസ് സമാഇ വൽ അർൾ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുഫകൂൻ. മനുഷ്യരെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തു നോക്കൂ. അള്ളാഹു അല്ലാത്ത വല്ല സ്രഷ്ടാവും ആകാശത്തു നിന്നോ ഭൂമിയിൽ നിന്നോ നിങ്ങൾക്ക് റിസ്ക് നൽകാൻ, അന്നം നൽകാനുണ്ടോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ മനുഷ്യർ അള്ളാഹുവിലേക്ക് ആശ്രിതരാണ്. നാലാമത്തെ കാരണം ദഫ്ഉൽ മകാരിഹി വ ഇസാലത്തുൽ കുറൂബ്. മനുഷ്യനെ ബാധിക്കാനിരിക്കുന്ന അപകടങ്ങളിൽ നിന്ന്, അവന് സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവന് പ്രതിരോധം ഏർപ്പെടുത്തുന്നു എന്നതാണ്. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫു സൂ. മനുഷ്യൻ കുടുങ്ങുന്ന നേരത്ത് അവനിലേക്കാണ് കൈയുയർത്തി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥന കേട്ട് ഉത്തരം ചെയ്യുന്നവനാണ് അള്ളാഹ്. വയക്ഷിഫു സൂഅ, അവനകപ്പെട്ട പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവന് മോചനം നൽകുകയും ചെയ്യുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അ ഇലാഹും മഅല്ലാ, ഈ അള്ളാന്റെ കൂടെ മറ്റ് ആരാധ്യരോ എന്ന്. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല ഫീ തർബിയതിഹിം ബി അൻവാഇ തർബിയ, വിവിധ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, മനുഷ്യരോടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഭൂമുഖത്തുള്ളതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വഅൻസല ലക്കും മിനസ് സമാഇ മാഅ, നിങ്ങൾക്ക് വേണ്ടി ആകാശത്ത് നിന്ന് വെള്ളമിറക്കി. ഫഅംബത്നാ ബിഹി ഹദായിഖ ദാത്ത ബഹ്ജ, കാണാൻ ചന്തമുള്ള ഏറെ ഭംഗിയുള്ള കൃഷിയും അതുപോലെ ചെടികളും സസ്യങ്ങളും പുല്ലുകളും അവൻ നിങ്ങൾക്കായി ഉൽപ്പാദിപ്പിച്ചു. മാ കാന ലക്കും അൻ തുംബിതു ഷജറഹ, അവയൊന്നും നിങ്ങൾക്ക് മുളപ്പിക്കാൻ സാധ്യമല്ല. അ ഇലാഹും അല്ലാ, എന്നിട്ടും അള്ളാഹുവിൻ്റെ കൂടെ മറ്റ് ആരാധ്യരോ എന്നാണ്. നമ്മളൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ടൂറ് പോകുന്നവരും യാത്ര ചെയ്യുന്നവരുമാണ്. ആരാണ് ആ പ്രകൃതിയെ ഭംഗിയോടെ നിലനിർത്തുന്നത്? ആരാണ് ഈ പ്രപഞ്ചത്തെ ഭംഗിയോടെ അലങ്കരിച്ച് നിർമ്മിച്ച് നിലനിർത്തുന്നവൻ, സംവിധാനിക്കുന്നവൻ? അള്ളാഹു മാത്രമാണ്. അത് ആസ്വദിക്കുക മാത്രമാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ഏത് സമയവും ആശ്രിതരാണ് നാമൊക്കെ. തഅലീമുഹും മാ ലാ യഅലമുൻ, മറ്റൊരു കാരണം അള്ളാഹു വ്യക്തമാക്കിയത് അവനറിയാത്തത് പഠിപ്പിച്ചു എന്നതാണ്. അതാണല്ലോ ഒന്നാമതായി ഇറങ്ങിയ വചനങ്ങൾ. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ റബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നിന്റെ റബ്ബ് അത്യുദാരനാണ്, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണ്, അറിയാത്തത് മനുഷ്യനെ പഠിപ്പിച്ചവനാണ്. ആ അറിവിൽ നമുക്കൊക്കെ ലഭിച്ച ഏറ്റവും വലിയ അറിവാണ് തൗഹീദിന്റെ അറിവ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിലെ 6000-ലധികം വരുന്ന ആയത്തുകളിൽ ഒരായത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത് അഅ്ലമു ആയത്തിൻ ഫിൽ ഖുർആൻ എന്നാണ്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള വചനം, ആ മഹത്വമുള്ള വചനം ആയത്തുൽ കുർസി എന്നറിയപ്പെടുന്നു. ഒരു ദിവസം ഒരു സത്യവിശ്വാസി 8 തവണ മറന്നുപോകാതെ ഉരുവിടണം ആ ആയത്ത്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് 5 നേരത്തെ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം പ്രഭാത പ്രദോഷ സമയങ്ങളിൽ ഓരോ തവണ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു തവണ, ഇങ്ങനെ 8 തവണ ഒരു ദിവസം ഉരുവിടേണ്ട അഅ്ലമു ആയത്തിൻ ഫിൽ ഖുർആൻ. എന്താണ് അതിൻ്റെ പ്രത്യേകത? അള്ളാഹ് ആരാണ്, ആ അള്ളാന്റെ സിഫാത്തുകൾ എന്താണ്, അവൻ്റെ നാമങ്ങളേതൊക്കെ, അവൻ്റെ പ്രവർത്തനങ്ങളേതൊക്കെ. ഈ ഗുണങ്ങളുള്ളവന് മാത്രമാണ് ആരാധന, ഇബാദത്ത്, പ്രാർത്ഥന എന്ന ഏറ്റവും മുഖ്യമായ അറിവാണ് അതിലൂടെ പഠിപ്പിക്കുന്നത്. അതാണ് സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ല പറഞ്ഞത്, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ മിനൽ ഇബാദി നിഅമതൻ. അല്ലാഹ് ഒരു മനുഷ്യനും അനുഗ്രഹം ചൊരിഞ്ഞിട്ടില്ല എന്തല്ലാതെ മിൻ അൻ അർറഫഹും ലാ ഇലാഹ ഇല്ലല്ലാ, അവനെ ലാ ഇലാഹ ഇല്ലല്ലാ പഠിപ്പിച്ചു എന്നതല്ലാതെ മറ്റൊരനുഗ്രഹം മനുഷ്യനല്ല ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന് കിട്ടിയ ഏറ്റവും മഹത്തായ അനുഗ്രഹം അള്ളാഹുവിന് മാത്രമാണ് ഞാൻ ഇബാദത്ത് ചെയ്യേണ്ടത്, അവനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന കലിമത്ത് തൗഹീദിന്റെ അറിവ് അള്ളാഹ് മനുഷ്യന് കൊടുത്തു എന്നതാണ്. ഈ കാരണത്താൽ നാം അള്ളാഹുവിലേക്ക് ആശ്രിതരാണ്. മറ്റൊരു കാരണം അഫുവുഹു ലഹും വസത്രു ദുനൂബി ലഹും. അള്ളാഹ് മനുഷ്യരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വീഴ്ചകളും പാപങ്ങളുമൊക്കെ അങ്ങേയറ്റം സദാസമയവും അവന് പുറത്തു കൊടുക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കുല്ലു ഉമ്മത്തി മുആഫൻ, എൻ്റെ ഉമ്മത്തിലെ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ മാപ്പുണ്ട്. ഇല്ലൽ മുജാഹിരീൻ, തെറ്റുകുറ്റങ്ങൾ പരസ്യമാക്കുന്നവരൊഴികെ. എന്താണ് ആ പരസ്യമാക്കൽ? വ ഇന്ന മിനൽ മുജാഹറ അൻ യഅമല റജുലു ബില്ലൈലി അമല. എന്താണ് ആ തെറ്റുകുറ്റങ്ങൾ പരസ്യപ്പെടുത്തൽ? ഒരാൾ രാത്രിയിൽ ഒരു തെറ്റ് ചെയ്തു, സുമ്മ യുസ്ബിഹു, ആ തെറ്റ് ചെയ്ത അവസ്ഥയിലാണ് അവൻ നേരം പുലരുന്നത്. വഖദ് സത്തറഹുല്ലാഹു അലൈഹി, റഹ്മാനായ അള്ളാഹ് ആ തെറ്റുപോലും അവന് മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നേരം വെളുത്തിട്ട് അവൻ അവൻ്റെ കൂട്ടുകാരെ വിളിച്ചു, യാ ഫുലാൻ അമിൽതുൽ ബാരിഹത്ത കഥാ വകഥ, ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ആ തെറ്റത അവൻ സമൂഹ മധ്യത്തിൽ പരസ്യപ്പെടുത്തുകയാണ്. വഖദ് ബാത്ത യസ്തുറുഹു റബ്ബുഹു, അവൻ ആ തെറ്റു ചെയ്ത് കിടന്നുറങ്ങിയത് പോലും റബ്ബവന്റെ പാപങ്ങൾ മറച്ചു വെച്ച അവസ്ഥയിലാണ്. വയുസ്ബിഹു, എന്നിട്ടതാ അവൻ നേരം പുലരുന്നു. യക്ഷിഫു സിത്രല്ലാഹി അലൈഹി, അള്ളാന്റെ മറ അവൻ പൊളിച്ചു നീക്കി. ഇത്തരക്കാർക്ക് അഫുവില്ല എന്നാണ്. നമ്മൾ ഭയപ്പെടണം. തെറ്റുകുറ്റങ്ങൾ സ്വാഭാവികമാണ്. ബോധപൂർവം ചെയ്യാതിരിക്കുക. ഏതെങ്കിലും തെറ്റ് അഥവാ സംഭവിച്ചു പോയാൽ അള്ള മായ്ച്ചിട്ടുണ്ടത്. പക്ഷേ ആ തെറ്റ് ഞാൻ അങ്ങനെ ചെയ്തവനാണ്, ഇങ്ങനെ ചെയ്തവനാണ്, ഒരു ലജ്ജയുമില്ലാതെ ആ തോന്നിവാസം വിളിച്ചു പറയുക. അത്തരക്കാർക്ക് മാപ്പില്ല. കുല്ലു ഉമ്മത്തി മുആഫ, മറ്റെല്ലാവർക്കും മാപ്പുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അഫുവായ ആ റബ്ബ്, ആ റഹ്മാനായ റബ്ബ്, അവനിലേക്ക് ഏതു സമയവും നമ്മൾ ഓരോരുത്തരും ആശ്രിതരാണ്. അവസാനത്തെ കാരണം ഫി ഖബൂലി അഅ്മാലിഹിം വ ഇദ്ഖാലിഹിം അൽ ജന്ന ബിറഹ്മതിഹി. അള്ളാഹ് നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് അവൻ്റെ റഹ്മത്താകുന്ന സ്വർഗത്തിൽ നമ്മളെ പ്രവേശിപ്പിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ റഹ്മത്താണ് സ്വർഗം. അവൻ കനിയണം ആ സ്വർഗം തരാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖാരിബു വസദ്ദിദു, നിങ്ങൾ നേരെ ചൊവ്വേ കർമ്മങ്ങളിൽ മുഴുകണം. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നഹു ലൻ യൻജുവ അഹദും മിൻകും ബിഅമലിഹി, നിങ്ങളിൽ ആരും തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് പരലോകത്ത് രക്ഷപ്പെടുകയില്ല. റസൂലുള്ളയോട് ചോദിച്ചു, വല അൻത യാ റസൂലല്ലാ, അങ്ങും അങ്ങനെയാണോ? വല അന, അതെ എൻ്റെ അവസ്ഥയും അത് തന്നെ. ഇല്ല അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫളൽ, അള്ളാഹ് അവൻ്റെ ഫളുലും റഹ്മത്തും കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്ക് പോലും പരലോകത്ത് രക്ഷയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കർമ്മഫലമല്ല സ്വർഗം എന്നത്, കർമ്മഫലമല്ല സ്വർഗം, മറിച്ച് അള്ളാഹു നമുക്കായി ഒരുക്കി വച്ച അവൻ്റെ റഹ്മത്താകുന്ന വിരുന്നാണ് സ്വർഗം എന്ന് മനസ്സിലാക്കണം. ഒരു ഹദീസിലുണ്ട്, ലൗ അന്ന റജുലൻ യജുറു അലാ വജ്ഹിഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂതു ഹരിമ ഫീ മർലാത്തില്ല ലഹഖറഹു യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ വലുപ്പവും മഹത്വവും നമുക്ക് പറഞ്ഞു തരുന്ന ഹദീസാണിത്. ഒരാൾ ജനിച്ച നിമിഷം മുതൽ, ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ആ നിമിഷം മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്നത് വരെ അള്ളാന്റെ തൃപ്തി നേടിക്കൊണ്ടാണ് അവൻ ജീവിച്ചത്. അത്രയും അള്ളാന്റെ തൃപ്തി ജീവിതത്തിൽ നേടിയൊരു മനുഷ്യനെ സങ്കല്പിക്കുക. ആ മനുഷ്യന് അള്ള സ്വർഗം കൊടുത്താൽ ആ മനുഷ്യന് പോലും ലഹഖറഹു യൗമൽ ഖിയാമ, ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ നിസ്സാരമായി തോന്നും. എങ്ങനെ നിസ്സാരം? ഇതെൻ്റെ കർമ്മങ്ങൾക്കായിട്ടില്ലല്ലോ, ഞാൻ ഇതിനുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അവന് തോന്നിപ്പോകുക. അതാണ് സ്വർഗം. മരണം യാഥാർത്ഥ്യമാണോ? സ്വർഗം ഉറപ്പാണ്, നരകം ഉറപ്പാണ് എന്ന് ചിന്തിച്ച് അള്ളാഹുവിൻ്റെ ആശ്രിതരായി സദാസമയവും അവനിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. മൂസാ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ.
മൂസാ നബി അലൈഹിസ്സലാം പോലും പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. റബ്ബേ, നീ ഇറക്കിത്തരുന്ന ഏത് നന്മക്കും ഞാൻ ആവശ്യമുള്ളവനാണ്. നമ്മളും അത്തരം പ്രാർത്ഥന വർദ്ധിപ്പിക്കുക, അള്ളാഹുവിലേക്ക് നിരന്തരം അടുക്കുക, അവൻ്റെ സ്വർഗത്തിന് അർഹരാകുക. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്ത് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഫർളും സുന്നത്തുമായ എല്ലാ നമസ്കാരങ്ങൾക്കും വുളൂ നിർബന്ധമാണ് എന്ന അറിവ് നമുക്കൊക്കെയുണ്ട്. നമസ്കാരങ്ങൾക്ക് പുറത്തും നമ്മൾ വുളൂ ചെയ്യാറുണ്ട്. കിടന്നുറങ്ങുന്ന നേരം വുളൂ ചെയ്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. വലിയ അശുദ്ധിയോടെ ഉറങ്ങാം, എന്നാലും വുളുവോടുകൂടി ഉറങ്ങാൻ ശ്രദ്ധിക്കുക. തവാഫ് ചെയ്യുമ്പോൾ ഉംറക്കും ഹജ്ജ് കർമ്മങ്ങളിലും അല്ലാതെയും തവാഫ് ചെയ്യുമ്പോൾ തവാഫിന് വുളു നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വുളുവെടുക്കുമ്പോൾ വുളുവെടുക്കുന്ന പലരും വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലാറില്ല. ചൊല്ലുന്നവർ തന്നെ പലപ്പോഴും അത് മറന്നു പോകാറുമുണ്ട്. അതിൻ്റെ മഹത്വം നമ്മളറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഹു ഫയുസ്ബിഗുൽ വുളു. നിങ്ങളിലൊരാൾ വുളു വളരെ സമ്പൂർണമായി നിർവഹിക്കുന്നു. സുമ്മ ഖാല, എന്നിട്ട് പറയുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ആ തൗഹീദിൻ്റെ സാക്ഷ്യം, റസൂലുള്ളയെ റസൂലുള്ളയാണ് എന്ന് അംഗീകരിക്കുന്ന സാക്ഷ്യത്വം, അത് പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇല്ലാ ഫുത്തിഹത്തു ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയത്തു യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി പരലോകത്ത് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും എന്നതാണ്. വുളുവിന് ശേഷമുള്ള അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മറ്റൊരു റിപ്പോർട്ടിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വ ജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുകൂടി പ്രാർത്ഥിക്കുക. എന്നാൽ ഈ രണ്ട് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. ഒരു ഹദീസിൽ കാണും, മൻ തവല്ലഅ, ആരെങ്കിലും വുളു ചെയ്താൽ എന്നിട്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക, അള്ളാഹുവിനെ പരമപരിശുദ്ധപ്പെടുത്തി അവനിലേക്ക് ഞാൻ പൊറുക്കലിനെ തേടുന്നു പശ്ചാത്തപിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ വുളുവിന് ശേഷം പ്രാർത്ഥിച്ചാൽ കുത്തിബ ഫീ റക്കിൻ സുമ്മ ബിത്വാബഇൻ, അത് പ്രത്യേകം ആ പ്രാർത്ഥന പ്രത്യേകം ഒരു രേഖയിൽ രേഖപ്പെടുത്തി അതിന് മുദ്ര വെച്ച് സീല് വെച്ച് ഫലം യുക്സർ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ആ സീല് പൊട്ടിക്കാത്ത നിലക്ക് ആ പ്രാർത്ഥന നമുക്ക് വേണ്ടി പ്രത്യേകം സൂക്ഷിക്കപ്പെടും എന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെ പ്രാർത്ഥനകളുടെ ദിക്റുകളുടെ മഹത്വം മനസ്സിലാക്കി അത് നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെടുന്ന അവൻ്റെ അടിമകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എത്രയോ രോഗികൾ വേദനിച്ച് കഴിയുന്നു, അവർക്കൊക്കെയും റബ്ബ് ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ, അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അശ്ഫി മർളാനാ വർഹം മൗതാനാ യാ അർഹമർ റാഹിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്